ഈ ചില വീഡിയോകളുണ്ട്, അത് ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സംഭവമായിരിക്കും. പക്ഷേ അതിൻ്റെ മെസ്സേജ് അല്ലെങ്കിൽ ആ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് അത് വളരെ വലുതായിരിക്കും, വിലമതിക്കാനാവാത്ത സന്ദേശമായിരിക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കാണുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സിമ്പിളാണ്. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ. ആ ഒരു അച്ഛൻ തൻ്റെ മക്കൾക്ക് ചോറ് വാരി കൊടുക്കുന്ന ഒരു രംഗമാണ്. പക്ഷെ ഇത് നമ്മൾ ആലോചിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ എടുത്താൽ ഈ ഒരു വീഡിയോയിലൂടെ ഒരുപാട് സന്ദേശം അല്ലെങ്കിൽ ഒരുപാട് നന്മകൾ ഇതൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പറയാതെ പറയുന്ന ഒരു വീഡിയോ ആണിത്. അച്ഛനമ്മമാർക്ക് മക്കൾ എത്ര വലുതായാലും അവരവര് ചെറിയ കുട്ടീനാണ്. അത് ഇനിയിപ്പോ ഇവിടെ ഒരു പെൺകുട്ടി ആവണമെന്നില്ല, ആൺകുട്ടി ആയാലും അങ്ങനെ തന്നെ. അച്ഛനമ്മമാർക്ക് അവരെന്നും അവരുടെ ആ ഒരു കുഞ്ഞു കുട്ടി തന്നെയായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.